രവീണ ടണ്ടന്റെ ആ സാരി ടിപ്പ് ടിപ്പ് ബർസാപാനിയിലെ സാരി ഉടുത്തതുപോലെ ഓറഞ്ച്.
റെഡ്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുമ്പോ മനസ്സിലായല്ലോ, ഈ കപട കാര്യങ്ങൾ അവനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞത്.
അപ്പൊ ആ സാരി ഉടുത്ത് വരികയാണെങ്കിൽ ഞാൻ നാഷ് കൂടി വിഷയത്തെ ഹണി റോസിന്റെ വിഷയത്തിൽ ഒരുപാട് അടികൂടിയിട്ടുണ്ട്. അതായത് നാഷ് ഹണി റോസിന്റെ വസ്ത്രധാരണം ഹണി റോസിന്റെ ചോയ്സ് ആണെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്.
ആണ്.
ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞ, എന്റെ നിലപാടതിനെതിരെയാണ്.
നിനക്ക് പ്രായമായിടോ എന്താ ഞാൻ പറയാ, എന്റെ സെയിം പ്രായമാണ്.
നിനക്ക് പ്രായമായി എന്നുള്ളതാണ്. അപ്പൊ ഇത്
ഓക്കെ ആണെന്നേ.
തന്തവയുവാണോ?
നല്ല ചോദ്യമാണ്. അപ്പൊ ഇത് എന്നോട് ചോദിച്ചു തന്തവൈബ്. ഞാൻ പറഞ്ഞു കുറച്ച് തന്തവൈബുണ്ട്, കാര്യം രണ്ട് പിള്ളേരുടെ തന്തയാണ്, അതുകൊണ്ട് ഒരു തന്തവൈബ് ഡെഫിനറ്റ്ലി ഉണ്ടാവും.
പക്ഷെ അത് കാണുന്നവരുടെ വിഷു ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് ഒന്ന് ന്യൂഡിറ്റി ആയിട്ട് ഒരു ബന്ധമില്ല. കാരണം നമ്മുടെ
പക്ഷെ കാണുന്ന ഡ്രസ്സ് ഇട്ട പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ ഈ വിമർശനം കൂടെ കേൾക്കാൻ തയ്യാറാണ്. നമ്മൾ ചെയ്യുന്ന ആക്ഷൻസിന് റിയാക്ഷൻ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കരുതല്ലോ.
വിമർശനം is not comment അടി. കമന്റ് അടിക്കുന്നത് വേറെ, വിമർശനം ഇസ് വേറെ.
അസഭ്യം പാടില്ല, അസഭ്യം പാടില്ല, അത് സത്യമാണ്, അത് സത്യമാണ്, അസഭ്യം പാടില്ല.
അതെ അതെ അതെ, അതാണ് ഞാൻ പറയുന്നത്. ഈ വന്നിരിക്കുന്നതും ഏതോ ഒരു ഞാൻ ഇതിന്റെ പേര് തന്നെ പറയാം, മീഡിയ എന്ന നീല മഞ്ഞക്കുയിൽ അങ്ങനെ എന്തൊരു സാധനം ഉണ്ടല്ലോ. ഇവരുടെ വീഡിയോ ആംഗിളിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത്. ഇവന്മാർ വന്ന് എടുക്കുന്നത് ക്ലീവിന്റെ താഴെ അല്ലെങ്കിൽ ബമ്മിന്റെ താഴെ കേർവ്സ് ഉള്ളതിന്റെ അങ്ങനത്തെ ഉള്ള ഒരു സാധനത്തിൽ പബ്ലിക്കിൽ വന്നെടുക്കും. അപ്പൊ ഈ പബ്ലിക് എന്ന് പറഞ്ഞാൽ എന്താ?
ഞാൻ അവരെ അനുകൂലിക്കുകയല്ല, അവരെ ശക്തമായിട്ട് എതിർക്കുന്ന ഒരാളാണ്. വെറുതെ ഒരു വാദത്തിന് വേണ്ടി ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളുടെ ക്യാമറ ഞങ്ങളുടെ സ്വാതന്ത്ര്യം.
അപ്പൊ ഞങ്ങളുടെ ഡ്രസ്സ് നമ്മുടെ സ്വാതന്ത്ര്യം
അതെ, അവർക്ക് താല്പര്യമില്ലേ അങ്ങനെ ഡ്രസ് ഇട്ടാ ചാല എന്നിരിക്കട്ടെ, ആ ചാനൽ ആ ഏതോ ഒരു ചാനൽ ഇരിക്കട്ടെ, അവർക്ക് പെൺകുട്ടികൾ ഇങ്ങനെ വസ്ത്രം ഇടുന്നതാണ് ഏറ്റവും സന്തോഷം.
അതല്ലേ? അങ്ങനെ ഏതാണ്ട് നീലക്കുല മഞ്ഞ. അതെ,
അവർക്കെന്താ
അവർക്കും അത് തന്നെയല്ലേ സന്തോഷം. അത് പ്രശ്നം എന്താ വരുന്നത്? ഇവന്മാര് താഴെ ചെന്നിരുന്ന് വെള്ളം ഒലിപ്പിക്കുമ്പോഴല്ലേ പ്രശ്നം വരുന്നത്.
ഈ
അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കഴിഞ്ഞ രാഹുൽ പറഞ്ഞതിൽ കോൺട്രവേഴ്സി ഉണ്ടായാലും പറഞ്ഞത് അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ ഇടുന്ന സാധനത്തിന് ഡ്രസ്സിന് ഒരു സാധനം വേണം. അത് ഡെഫിനറ്റ്ലി അതിൽ ഒരു കുഴപ്പമില്ല. ഈ പറഞ്ഞ
അതേപോലെ ഉദ്ഘാടനത്തിനും വേണം. പബ്ബിൽ പോകുമ്പോഴത്തെ ഡ്രസ്സ് പബ്ബിലും പള്ളിക്കൂടത്തിലെ പോകുന്ന ഡ്രസ്സ് പള്ളിക്കൂടത്തിലും വേണം.
ഉദ്ഘാടനത്തിന്റെ രാഹുലും ഒത്തിരി ഉദ്ഘാടനം ചെയ്യാൻ പോകാറുണ്ട്, ഹണി റോസും ഒത്തിരി ഉദ്ഘാടനം ചെയ്യാൻ പോകാറുണ്ട്. ഹണി റോസിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. രാഹുലിനെ കാണാനാണോ ആൾക്കാർ കൂടുതൽ വരിക? ഹണി റോസിനെ കാണാൻ ഉറപ്പല്ലേ?
സംശയമുണ്ടോ ഹണി റോസിനെ?
എന്ത് കാണാൻ?
പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ആൾക്കാരിലെ കൂടെ ലോകത്ത്.
കറക്റ്റ്. അപ്പം what is the factor which attract them?
ശരി, അല്ല, ഹണി റോസിനെ ബഹുമാനത്തോടെ പറയണേ, Honey റോസിനെ കാട്ടി എത്ര വലിയ നടിയാണ് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യർ അല്ലെങ്കിൽ ശോഭന മാഡം.
It's a glamour. Correct. തീർച്ചയായും തീർച്ചയായും.
എന്താ അവരെ ഇത്രമാത്രം പരിപാടി ഉദ്ഘാടനം വിളിക്കാത്ത? എന്താ വിളിക്കാത്ത?
എന്താ വിളിക്കാത്ത? They were busy with things. <laughs> They were busy with things.
അതുകൊണ്ടാണോ മഞ്ജു വാര്യരെ? അല്ല, മഞ്ജു വാര്യരെ വിളിക്കുന്നുണ്ടായിരിക്കും കേട്ടോ, ഇല്ലെന്നുള്ള അർത്ഥമല്ല. മഞ്ജു വാര്യയോ കാവ്യ മാധവനെയോ അല്ലെങ്കിൽ ആരെയാ നമ്മുടെ നേരത്തെ ശോഭന മാഡത്തെയോ ഒന്നും ഇത്രയും ഇനോഗ്രേഷൻ വിളിക്കാത്ത എന്തുകൊണ്ടാണ്?
അതല്ലേ? They were busy with things, man.
അതുകൊണ്ടാണ്. അതുകൊണ്ടല്ലല്ലോ, നമുക്ക് സത്യസന്ധമായിട്ട് അറിഞ്ഞൂടെ ഹണി റോസിന്റെ ഉദ്ഘാടനം ഹണി റോസ് എന്ന് ഫ്രീ ആണെന്ന് വിചാരിച്ചിട്ടാണ്.
ആ പിന്നെന്താ?
അപ്പോൾ ആ സാഹചര്യങ്ങളിൽ വരുമ്പോൾ ഒരു provocation ഉണ്ടാകും.
She belongs to the glamour industry. She comes in a glamour way.
അപ്പൊ അതിന് ഒരു ലൈൻ വേണമെന്നുള്ളതാണ് എന്റെ ആർഗ്യുമെന്റ്.
അല്ലേ?
നാഷ് പറയുന്ന ആ ലൈൻ വേണ്ട, ആ ലൈൻ നമ്മുടെ കണ്ണിലാണ്. നാഷ് പറയുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ
നമ്മുടെ കണ്ണിൽ നമ്മൾ personality, if I am gonna do it or I am gonna see it, രണ്ടും രണ്ട് സൈഡിലും ഉണ്ട്. ഞാൻ ഷോർട്സ് ഇട്ടുകൊണ്ട് ഇവിടെ വന്നിരിക്കണോ കാർഗോസ് ഇട്ടുകൊണ്ടിരിക്കണോ എന്റെ തീരുമാനമാണ്. പക്ഷെ എനിക്ക് ഷോർട്സ് ഇട്ടുകൊണ്ട് വേണമെങ്കിൽ ഇവിടെ വന്നിരിക്കാം.
കറക്റ്റ്.
കറക്റ്റ് അല്ലേ?
പക്ഷെ അത് ഷോർട്സ് ആണെങ്കിൽ മറുഭാഗത്ത് നിൽക്കുന്ന ആൾക്ക് വിമർശിക്കാനുള്ള റൈറ്റും കൂടെ ഉണ്ട്.
വിമർശിക്കാം, അതൊരു മര്യാദയ്ക്ക് വിമർശിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്.
കറക്റ്റ്. ഈ മര്യാദ വസ്ത്രധാരണത്തിന് വേണമെന്നാണ് ഞാൻ പറഞ്ഞത്.
ഈ വസ്ത്രധാരണത്തിന് എന്ത് മര്യാദ? അല്ലെ, മര്യാദ കെട്ടുള്ള വസ്ത്രധാരണം.
അപ്പൊ പിന്നെ വിമർശനത്തിന് എന്ത് മര്യാദ വേണം?
വിമർശനത്തിന് ഒരു സ്റ്റാൻഡേർഡ് വേണ്ടോ? വസ്ത്രധാരണത്തിന് സ്റ്റാൻഡേർഡ് ഈ സ്റ്റാൻഡേർഡ് ഇല്ലാതാണോ ഈ ആൾക്കാരൊക്കെ ഇതിന് വരുന്നത്?
വസ്ത്രധാരണ സ്റ്റാൻഡേർഡ് വേണ്ടേ?
ഉദ്ഘാടനത്തിന് വരുമ്പോ സ്റ്റാൻഡേർഡ് ഇല്ലെന്നാണോ രാഹുൽ പറയണത്?
ഉദ്ഘാടനത്തിന് മുമ്പ് വസ്ത്രത്തിന് സ്റ്റാൻഡേർഡ് ഉണ്ട്. അതായത് ഉദാഹരണം പറയാം, സാരി ആർഷ ഭാരത സംസ്കാരത്തിന്റെ വസ്ത്രമാണ്.
ഇതെല്ലാം
പക്ഷേ ടിപ്പ് ടിപ്പ് പെർസാ പാനിയിൽ രവീണ ടണ്ടൻ ധരിക്കുന്ന സാരി, അതെ Raveena വലിയ അഭിനേത്രിയാണ്, ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് ബോംബെ വെച്ച്.
തീർച്ചയായും രവീണയുടെ സാരിയാണ് സാരി, no doubt in it. ആ ആ മറ്റേ കാര്യങ്ങൾ വരട്ടെ.
രവീണ ടണ്ടന്റെ ആ സാരി ടിപ്പ് ടിപ്പ് ബർസാ പാനിയിലെ സാരി ഉടുത്തതുപോലെ ഓറഞ്ച്.
റെഡ് ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുമ്പോ മനസ്സിലായല്ലോ, ഈ കപട കാര്യങ്ങൾ ഇവനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞത്.
അപ്പൊ ആ സാരി ഉടുത്ത് വരികയാണെങ്കിൽ കോൺട്രവേഴ്സി ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ വിമർശനം ഉണ്ടാവില്ലേ? ആ വിമർശനം കേൾക്കാൻ ഹണി റോസ് തയ്യാറാണോ?
ഇപ്പോ ദിവ്യപ്രഭയുടെ ഒരു മൂവി ഇറങ്ങിയിരുന്നല്ലോ, അതിനകത്ത് ഭീകരമായ ഒരു clip കിട്ടിയ എന്നുള്ള സാധനം ഭീകരമായിരുന്നു.
All that we imagine is light.
അപ്പോ ഇതുപോലെ തന്നെയാണ്.
എല്ലാ ദിവസവും വീണ്ടും വീണ്ടും കാണുന്നതാണ്.
അതിലെന്താ ഞാൻ കാണാൻ, പക്ഷെ I didn't find.
അല്ല, ആ Cinema ഗംഭീരമാണ് കേട്ടോ. Barack Obama, American president Obama ഈ വർഷം കാണേണ്ട 10 സിനിമ എന്ന് പറഞ്ഞ് ആദ്യ സെലക്ട് ചെയ്ത സിനിമ എനിക്ക് ഇതാണെന്നാണ് ഓർമ്മ.
അതെ അതെ, പക്ഷെ അതിൽ സെക്ഷുവാലിറ്റി ഒന്നും ഞാൻ കണ്ടില്ല.
അതുകൊണ്ട് ഗംഭീര സിനിമയാണ്.
I saw the movie. അതിലെന്താണ് സെക്ഷുവാലിറ്റി ഉണ്ടായിരുന്നത്? I didn't find anything horny in it.
Sorry, ഞങ്ങൾ സാധാരണക്കാർക്ക് അത്
ആ അതാണ് എല്ലാത്തിലും സെക്ഷുവാലിറ്റി കാണുന്നവരുടെ പ്രശ്നമാണ്.
ശരി. യഥാർത്ഥത്തിൽ അതിൽ ഞാൻ ആലങ്കാരികമാണ് കേട്ടോ.
അല്ല, അത് ദിവ്യപ്രഭ തന്നെയാണ് അതിനൊരു പ്രൊമോഷൻ കൊടുത്തത്.
ഏതാ?
ക്ലിപ്പ് കിട്ടിയെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഫേസ്ബുക്കിൽ അങ്ങനെയാണ് എല്ലാവരും അറിഞ്ഞു തുടങ്ങിയത്.
Correct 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 correct. അതായത് യഥാർത്ഥത്തിൽ നമ്മളെ പോലുള്ള സാധാരണക്കാർ ദിവ്യപ്രഭയുടെ വളരെ എക്സ്പ്ലിസിറ്റ് ആയ സെക്സ് സീനും ടോപ്ലെസ് ആയുള്ള സീനും സെക്ഷുവാലിറ്റി എന്ന് കരുതുമ്പോൾ നാഷ് യഥാർത്ഥത്തിൽ എന്റെ ക്യാമറയുടെ ഡെപ്താണ് നോക്കുന്നത്.
അതെ
ലൈറ്റിംഗ് ശരിയായിരുന്നു, ക്യാമറയാണോ ഞാൻ കണ്ടു.
അല്ലടോ, അതിനകത്ത് അങ്ങനെ ഇയാൾ സിനിമ കണ്ടോ? ഇയാൾ സിനിമ കണ്ടോ? അതിനകത്ത് തനിക്ക് സെക്ഷുവാലിറ്റി തോന്നി? തനിക്ക് സെക്ഷുവാലിറ്റി തോന്നിയോ?
എനിക്കറിയില്ല. അതായത് ഇവര്, അതായത് ഈ കുട്ടിയും ഈ കുട്ടി ഇഷ്ടപ്പെടുന്ന ഒരാളും, അപ്പൊ കനി ഇവരുടെ ആ സീനിൽ ഇവർ തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടുന്ന രംഗം.
അതിലും എക്സ്പ്രസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല മാൻ.
അത് ഞാൻ ചോദിച്ചത്, ഇത് കാണുമ്പോൾ താങ്കൾക്ക് സെക്ഷുവാലിറ്റി അല്ല, പകരം ഫിലോസഫിയാണ് തോന്നുന്നെങ്കിൽ അങ്ങനെ ഒരു സിദ്ധനാണ് സാർ. താങ്കളെ വളരെ യോഗിയിലാണ്, അങ്ങനെ ഒരു സിദ്ധനാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
എടാ ഒരു സിനിമ you are talking like a person. ആ ഒരു ക്ലിപ്പ് മാത്രം കണ്ടിട്ട് സിനിമയെ വിലയിരുത്തുന്ന ഒരാളിനെ പോലെയാണ് താനിപ്പോ സംസാരിക്കുന്നത്.
അല്ല, ആ ക്ലിപ്പില്ലേ, സിനിമ നല്ലതാണ്, സിനിമ ലോകോത്തര സിനിമയാണ്, ഇല്ലെന്ന് പറയുന്നില്ല.
ആണ്, അതിനകത്ത് നടക്കുന്ന സാധനമാണ് കാണിച്ചത്. അത് കണ്ടിട്ട് നമുക്ക് we are getting erotic emotions ഒക്കെ നമുക്ക് വരുന്നുണ്ടെന്ന് പറയുകയാണെങ്കിൽ അതും നമ്മൾ പണ്ട് ശ്രീവാടയിൽ പോയി കമ്പിപ്പടം കാണുന്ന തമ്മിലുള്ള വ്യത്യാസം എന്താ?
അല്ല, യഥാർത്ഥത്തിൽ നാഷണൽ ക്ലിപ്പൊക്കെ കാണുമ്പോൾ ഭക്തിയാണ് തോന്നുന്നത്.
ഒന്ന് പോയല്ലോ, ഞാൻ പറഞ്ഞത് എന്താ തനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്.
അല്ല, ദിവ്യപ്രഭ അതിനെതിരെ പ്രതികരിച്ചത് കൊണ്ട്, അതായത് മലയാളികൾക്ക് സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്നുള്ളൊരു വേർഡ് ഉപയോഗിച്ചപ്പോഴാണ് അത് കുറച്ചുകൂടി വിമർശനങ്ങൾക്ക് വന്നത്.
ആണെന്ന് അതിൽ എനിക്ക് I mean മോശമായിട്ടുണ്ട്. See, they were making love man.
അങ്ങനെയല്ല, എന്താ അറിയാ? അപ്പൊ ഞാൻ ഉദാഹരണം ചോദിക്കാം. അതിൽ ദിവ്യപ്രഭയുടെ ഒരു ടോപ്ലെസ് എന്ന് പറയുന്ന സീനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ
അതേ സീൻ എടുത്ത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ ഇട്ടാൽ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ് വയലേറ്റ് ചെയ്ത് കട്ട് ചെയ്യൂലേ?
അതെ, അതല്ല പറഞ്ഞത്, മൊത്തം ചെയ്യും.
കട്ട് ചെയ്യോ ഇല്ലയോ? നീ യൂട്യൂബ് അല്ല കൂടുതൽ കാണുന്നത്, അതുകൊണ്ടാണ് കട്ട് ചെയ്യില്ലെന്ന് തോന്നുന്നത്.
അതെ,
സ്കൂളുകളിലും പ്രദർശിപ്പിക്കില്ല, ഈ സീൻ കട്ട് ചെയ്തിട്ടാണ് പ്രദർശിപ്പിക്കില്ല. അപ്പൊ അതിനൊരു കാരണം ഇത്
അപ്പൊ കാര്യം എന്താ?
ആദ്യമേ പറയാണ് ഇത് ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല, സിനിമയിൽ ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല എന്ന് കട്ട് ചെയ്ത് കാണിക്കില്ല.
സെക്ഷുവാലിറ്റി ആയിരിക്കുമല്ലോ.
സെൻസർ ബോർഡിന്റെ കാര്യങ്ങളല്ലേ ഇതിപ്പോ പറഞ്ഞത് അല്ലേ?
അതെ അതെ. അവിടെ സർട്ടിഫിക്കേഷൻ ചെയ്യുന്നതിന് റീസൺ അങ്ങനെയാണ്.
അപ്പൊ Value of art form?
See, art ഫോമിനും limitation ഉണ്ട്. അതാണ് തത്വം പറയുന്നത്. ലിബർട്ടി എന്നാണ് പറയുന്നത്. ഇപ്പൊ നാഷ് പറയുന്ന ആർഗ്യുമെന്റ് ആണ് ലിബർട്ടി ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന ആർഗ്യുമെന്റ് ആണ് റെസ്പോൺസിബിലിറ്റി ആർഗ്യുമെന്റ് എന്ന് പറയുന്നത്. ലിബർട്ടിയും വേണം, റെസ്പോൺസിബിലിറ്റിയും വേണം, ക്രിയേറ്റിവിറ്റിയും വേണം, സെൻസിറ്റിവിറ്റിയും വേണം. ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്തേ പോകും. ഇപ്പൊ നാളെ ഞാൻ സിമ്പിളായി ചോദിക്കാം, നാളെ നമ്മുടെ ഒരു കോളേജിലോ സ്കൂളിലോ, ഇത് ഗംഭീര സിനിമയാണ്, അവരുടെ ഒരുപാട് അവാർഡൊക്കെ നേടിയ ക്യാൻസലൊക്കെ പോയ സിനിമയാണ്. ഈ സിനിമ ഇടുമ്പോൾ നാളെ ഒരു കോളേജിൽ ഇടുകയാണ്, ഈ സീൻ കട്ട് ചെയ്തൊക്കെ ഇടാൻ പറ്റുമോ? എന്തുകൊണ്ട് പറ്റില്ല? കാര്യം കോളേജിൽ ഇരിക്കുന്ന പിള്ളേരുടെ പ്രായം 17, 18, 19, 20 ആയിരിക്കും. അല്ലെങ്കിൽ പോട്ടെ, സ്കൂളിൽ ഇരിക്കുന്ന പിള്ളേരുടെ പ്രായം 11, 12 ആയിരിക്കും.
ചോദിച്ചോട്ടെ, കോളേജിലോ സ്കൂളിലോ ഇടാൻ പറ്റിയൊരു സിനിമയാണോ ഇത്?
അല്ല, സിനിമ നല്ലതാണ്, ഈ സീൻ മാറ്റിയാ പോരെ?
ആ സീന് മാത്രം പ്രശ്നമുള്ളൂ.
But it doesn't have to do anything with college or school students, right?
See, എന്താ അറിയാ, ഒരു ഉദാഹരണം പറഞ്ഞതാണ്, ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്.
അതുമായിട്ടൊരു ബന്ധമില്ലാത്ത സിനിമ എന്തിനു കോളേജിലും സ്കൂളിലും കാണിക്കുന്നു? അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടോ.
അതായത് നമ്മുടെ കുട്ടികൾ പോട്ടെ, മീഡിയ സ്റ്റുഡൻസ്, ജേർണലിസ്റ്റിൽ ഇരുന്ന മീഡിയ സ്റ്റുഡൻസോ art സ്റ്റുഡൻസിന്, അല്ല ആർട്ട് സ്റ്റുഡൻസോ 18 വയസ്സോ അല്ലെ
അത് okay, they can watch anything they want. Okay,
ഡ്രാമ സ്റ്റുഡൻസ് ആവട്ടെ,
ഡ്രാമ സ്റ്റുഡൻസ്, അങ്ങനെ ഞാൻ പറഞ്ഞത്.
ഇവരൊക്കെ തന്നെയാണല്ലോ കാണേണ്ടത്. ആ,
അപ്പം ചില സഭ്യതയും മാന്യതയും മര്യാദയുണ്ട്. ഇപ്പൊ ഞാനാണ് രൺവീർ അലഹബാദിയ മറ്റേ ബീർ ബൈസെപ്സിനെതിരെ ഇന്ത്യയിൽ ആദ്യം പരാതി കൊടുത്തത്.
വെരി ഗുഡ് തിങ്, അത് നല്ല കാര്യം.
എന്തുകൊണ്ടാണ്? അബ്സല്യൂട്ട്ലി ഒഫൻസീവായി നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അച്ഛനെയും അമ്മയും ലൈംഗിക തമാശയും എല്ലാം കൂടെ ചേർത്ത് പുള്ളി ഒരു
അതെ അതെ
എന്നോട് ലൈംഗികത ഉണ്ട്, പക്ഷെ അത് ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
കാര്യം പറഞ്ഞു, പുള്ളിക്ക് വീട്ടിൽ പോയത്
അതെ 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 അതൊന്നൊരു തമാശയായിട്ട് പോലും പറയേണ്ട കാര്യങ്ങളേ അല്ല.
അല്ല, എന്നിട്ട് ആ ചോദിച്ച ചോദ്യങ്ങളൊക്കെ വളരെ ഒഫൻസീവാണ്.
അതെ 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 അതെ.
അപ്പൊ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എപ്പോഴും ലക്ഷ്മണരേഖകളുണ്ട്.
അതെ അതെ.
ലക്ഷ്മണരേഖ എന്ന് പറഞ്ഞാൽ നമുക്ക് ക്രോസ് ചെയ്തുകൂടാത്തൊരു ബൗണ്ടറി ഉണ്ട്. ഇതേപോലെ തന്നെ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഒരുപാട് പേര് വ്യത്യസ്ത സമുദായങ്ങളെ പരസ്പരം തമ്മിൽ തെല്ലിപ്പിക്കും, ഹേറ്റ് സ്പീച്ച് ഉണ്ടാക്കും, വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തും. അതും അശ്ലീലമാണ്. അതാണ് ഏറ്റവും വലിയ അശ്ലീലം. ആ അശ്ലീലത്തെക്കാട്ടി ചെറിയ അശ്ലീലമാണ് ഈ ലൈംഗിക അശ്ലീലം. അതുകൊണ്ട് വിദ്വേഷ പ്രസംഗങ്ങൾ എല്ലാത്തിനും ഒരു പരിധി വേണം. ആ പരിധിക്കപ്പുറം അത് പോയി കഴിഞ്ഞാൽ അത് വലിയ ഇഷ്യൂ ആവും.